ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കിളിപോയി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
കിടന്ന് കാണാത്തോ.
പഞ്ചസാര അലിയിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച്
കിളി കിളി പോയിന്റെ
സ്പെഷ്യൽ സാധനം, ഇതാണ് കിളി പോയത്. ഇതൊഴിച്ചാൽ കിളി പോകും. ഒരു മൂന്ന് ടീസ്പൂൺ അതൊഴിക്കുന്നുണ്ട്.
കുഞ്ഞിന് കുറച്ച് മതി.
അപ്പോൾ സോഡ ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ സോഡ ഒഴിക്കുകയാണ്.
ആ വെച്ചോ, ആടെ നോക്ക്, ആടെ നോക്ക്, ആടെ നോക്ക്. വെച്ചോ.
അടിപൊളി, അത് മതി.
ഉം. ഒറ്റ മതി, ഒറ്റ മതി, ഒറ്റ മതി, ഒറ്റ മതി.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? ഇനി കുടിച്ച് നോക്കട്ടെ.
എങ്ങനെയുണ്ട് അഭിപ്രായം പറഞ്ഞിട്ട് കുടിക്കുക ബാക്കി. അതാ പറഞ്ഞ്
കിളി പോയി.
മുടിയില്ലോണ്ട് കുറച്ചവിടെ തങ്ങിന്ന്. കുടിക്കാൻ കുടിക്കണ്ട. ഭദ്ര കളിയാ.
ഇത്രയായിട്ടേ ഉള്ളൂ ഫ്രണ്ട്സ്. കാറ്റ് പോയി, കുടിക്കാൻ പറ്റുന്നില്ല. നന്ദേട്ടൻ കൊടുക്കുക കുറച്ച്. കുടിച്ചോ കുടിച്ചോ.
എന്തേം പറയാൻ തോന്നുന്നുണ്ടോ? ആര് പറഞ്ഞു ഞാൻ കുടിച്ചവരെ കുടിക്കാൻ? എന്നാ ഞാന് ഞാൻ പറയാനുണ്ടോ ഈ നിമിഷത്തിൽ?
ദയവ് ചെയ്തത് ആരും അനുകരിക്കരുത്.
ഉം.